ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും അദ്ദേഹം കരുന്ന് പിന്നെ ഞാൻ അതിൽ പിടിക്കും അല്ലെങ്കിൽ വിഷയത്തിലേക്ക് വരില്ല എന്നാണ് ഞാൻ സാധാരണ അതിന് മറുപടി പറയാറില്ല അപ്പൊ അദ്ദേഹം കരുതുന്നത് ഇത് തന്നെ തക്കമെന്നാണ് എന്ത് മര്യാദ കേടാണ് ഈ പറയുന്നത് പിതൃശൂന്യം എന്ന് പറയാറില്ല കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട് എന്താ ഇത് ഞാൻ ഇപ്പം ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ് പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത് പിതൃശൂന്യ വാർത്ത അത് ഞാൻ പറഞ്ഞതാണ് അതിന്റെ പേരിൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാം അതിലെവിടെയാണ് അസഭ്യം എവിടെയാണ് ഭാഷാപരമായ പ്രശ്നം ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് മാസം ഒൻപതാം തീയതി മലയാള മനോരമ ദിനപത്രത്തിൽ ഈ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് മലയാളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പ്രഥമ ഗണനീയനായ ഭാഷാ പണ്ഡിതൻ വി ആർ പ്രബോധചന്ദ്രൻ നായർ ഒരു കുറിപ്പെഴുതി അതിലെ ഒരു വാചകം ഇങ്ങനെയാണ് സന്ദർഭം നോക്കാതെ വാക്കിന് അർത്ഥം സൃഷ്ടിക്കാൻ തുടങ്ങിയാൽ അനർത്ഥ ഗർത്തത്തിൽ ചെന്ന് ചാടും സന്ദർഭത്തിലെ ധർമ്മമാണ് വാക്കിന്റെ അർത്ഥം ഇത് ഭാഷാശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന തത്വം ഉറവിടം വെളിപ്പെടുത്താത്ത വെളിപ്പെടുത്താതെ പ്രസിദ്ധീകരിക്കുന്ന വാർത്തയെ പിതൃശൂന്യം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അപലപിക്കാൻ ഒന്നുമില്ല അഭിനന്ദനീയമായ അർത്ഥതലങ്ങൾ ഏറെ ഉണ്ടാനും ഇത് പറഞ്ഞത് ഡോക്ടർ വി ആർ പ്രബോധേന്ദ്രൻ നായരാണ് അദ്ദേഹത്തെക്കാൾ വലിയ ഭാഷാ പണ്ഡിതനാണ് ഈ ഇരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല ഞാൻ നമസ്കരിക്കുന്നു ഇതല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ വാർത്തയാണ് പറഞ്ഞത് അങ്ങയെപ്പോലും ഞാൻ ഈ വാക്ക് ഉപയോഗിക്കില്ല ആരെയും ഉപയോഗിക്കില്ല എന്നിട്ട് ഇടയ്ക്കിടക്ക് ഇങ്ങനെ പുട്ടന് തേങ്ങിട്ട് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു ആരുടെയോ നാവ് വെട്ടിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞത്രേ അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പും കാണിക്ക് അന്ന് അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന നിങ്ങളെപ്പോലുള്ള ചിലർക്കെതിരെ എറണാകുളം കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് ആ കേസ് നടക്കുകയാണിപ്പോ നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ആ കേസിൽ കക്ഷി ചേര് എന്നിട്ട് നമുക്ക് ആ കേസിന്റെ തീർപ്പിലേക്ക് എത്താം എന്നിട്ട് അങ്ങ് പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരിയെന്ന് പരിശോധിക്കാം അതല്ലാതെ ഒരു ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയോ സംവാദവും നടക്കുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത ഇല്ലാത്ത വർത്തമാനം ഇനി പറയരുത് അത് മര്യാദകേടാണ് ഇനി പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് വരാം മുഴുവൻ പച്ച കള്ളമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത് പാലക്കാട് ശബരിമല പോയിട്ട് ആളെ പുറത്താക്കി പോലും വരുമ്പോ ഒക്കെ ഒന്ന് ശരിയായിട്ട് നോക്കി വാ അതൊരു തെറ്റായ വാർത്തയായിരുന്നു ആ വാർത്ത പാലക്കാടും അല്ല തിരുവനന്തപുരം വെള്ളറടയിലാണ് അത് വ്യാജ വാർത്തയാണ് പരാമർശിക്കപ്പെട്ട ആളെ പുറത്താക്കിയിട്ടുള്ള ആള് പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് സി പി എം നേതാക്കന്മാരുടെ മക്കളുടെ സ്വത്ത് നിങ്ങളുടെ നേതാക്കന്മാരുടെ തന്നെ സ്വത്ത് ഒന്നും എടുക്ക് ഞാൻ ഒരു ഒരു ലിമിറ്റ് പാലിക്കുന്നത് കൊണ്ട് പേര് പറയുന്നില്ല കേരളത്തിലെ പലതും ചർച്ച ചെയ്തിട്ടുണ്ട് കുവിഞ്ഞും കൂടിയ സ്വത്ത് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ഒന്ന് പരിശോധിക്കോ നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഇ ഡി അല്ല ഇപ്പൊ പരിശോധിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം പരിശോധിപ്പിച്ചാ പോരെ പരിശോധിക്കേണ്ട ഞങ്ങൾ ആരേലും പറഞ്ഞു കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നു വിവര വിദ്യാഭ്യാസവും ഡിഗ്രി ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ ജോലി കിട്ടും സി പി എം തീരുമാനിച്ചിട്ടുണ്ടോ മക്കൾ കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യരുതെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ബസ്സിൽ കയറി നോക്കിയപ്പോ ബസ്സാണ് കയറാൻ പറ്റുമോ കുത്തക മുതലാളിയുടെ ബസ് സി പി എം ബ്രാഞ്ച് ബസ് ഉണ്ടാക്കിയിട്ടേ കേറാൻ നിൽക്കാം നിങ്ങൾ എന്ത് വിധണ്ട വാദമാണ് പറയുന്നത് നിങ്ങൾ ഏത് യുഗത്തിൽ ജീവിക്കുന്ന ആളാണ് പ്ലീനം രേഖ ആ പ്ലീനത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ നിങ്ങൾക്ക് ഈ പ്ലീന രേഖ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ കൂടി കിട്ടുന്ന വിവരമല്ലേ അതൊക്കെ കയ്യിൽ ഇരിക്കട്ടെ സ്വയം വായിച്ചു പഠിച്ചോ ഞങ്ങളുടെ പ്ലീനമല്ല നിങ്ങൾ വായിച്ച പ്ലീനം മനസ്സിലായിട്ടില്ലേ പതിനാറായിരം കോടി രൂപയുടെ വർധനവ് വരുമാന വർദ്ധനവുണ്ടായതാണ് ചോദ്യം ചെയ്തത് അതിനെ ന്യായീകരിക്കാനാണല്ലോ കാടടച്ച് വെടിവെച്ച് എല്ലാ നേതാക്കന്മാരുടെയും പേര് പറഞ്ഞ് ആക്ഷേപിച്ച് ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഒരു നേതാവിന്റെ കേരളത്തിൽ പേര് പറയാത്തത് എന്താണ് നിങ്ങൾ ആലോചിച്ചാൽ മതി ഈ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു പോവാ ഞാൻ നിങ്ങൾക്കെതിരെ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചാലോ എന്നിട്ട് നിങ്ങളല്ലാം തെളിയിക്കാൻ പറഞ്ഞാലോ അതൊന്നും മര്യാദയല്ല അതൊന്നും മര്യാദയല്ല ശരി ശരി ഞാൻ അതവിടെ നിർത്തുന്നു ബഹുമാനായ കോൺഗ്രസ് നേതാവ് ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു ഈ ഇ ഡി ആണ് അങ്ങേ അങ്ങയുടെ സോണിയാഗാന്ധിയെയും മകനെയും രാഹുൽ ഗാന്ധിയെയും പ്രതിയാക്കിയത് ഈ ഇ ആണ് ചിദംബരത്തെയും കാർത്തി ചിദംബരത്തെയും പിടിച്ച് ഉള്ളിലിട്ടത് അത് മോശം ഇഡിയും കേരളത്തിലെ വിശുദ്ധ ഇ ഡി ആണോ രണ്ട് ഇ ഡിയുണ്ടോ പിന്നെ ഞാൻ പറഞ്ഞു മഹാത്മാഗാന് ഞാൻ മഹാത്മാഗാന്ധി ആദരവോടെയാണ് പറഞ്ഞത് ഹരിലാൽ ഗാന്ധിയുടെ പേരിലല്ല അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത് എന്നാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞതിൽ പിശകുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ പിന്നെ അങ്ങ് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ മുൻ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള എത്രയോ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ട് ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് അങ്ങ് പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത് ഞാൻ വീണ്ടും അങ്ങോട്ട് പറയുന്നു അങ്ങനെ കയ്യിലുള്ള വീഡിയോ ക്ലിപ്പുകൾ അങ്ങ് കാണിക്കണം ഞാൻ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെ കുറിച്ച് മോശമായ എന്തെങ്കിലും പരാമർശം നടത്തുന്ന വീഡിയോ ക്ലിപ്പ് അങ്ങയുടെ കയ്യിലുള്ള അങ്ങ് പ്രദർശിപ്പിക്കണം ഈ അവതാരങ്ങൾ കൊടുത്താലും മതി മറിച്ച് അങ്ങ് കേരളത്തിൽ ഉടനീളമുള്ള നേതാക്കന്മാരെ കുറിച്ച് അപമാനിക്കുന്ന എത്ര വീഡിയോ ക്ലിപ്പുകളുണ്ട് ഞാൻ മറുപടി പറഞ്ഞത് ശരി സ്പെസിഫിക് ആയി അദ്ദേഹം എന്റെ ഞാൻ പ്രസംഗിക്കുന്ന ക്ലിപ്പിനെ കുറിച്ച് പറഞ്ഞു അതോടൊപ്പം ഞാൻ ചോദിക്കുന്നു ഈ മക്കളുടെ പേരിൽ ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്നു ബഹുമാനനായ കോൺഗ്രസ് നേതാവിന്റെ മകൻ ഫേസ്ബുക്കിൽ പോസ്റ്റിലിട്ട അഭിപ്രായ പ്രകടനങ്ങൾ അങ്ങ് അംഗീകരിക്കുന്നതാണോ മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ ശരി ഞാൻ കരുതുന്നില്ല അങ്ങ് അത് അംഗീകരിക്കയോ ഉൾക്കൊള്ളുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുമെന്ന് ഓക്കെ അപ്പൊ ഇതെല്ലാം നമ്മുടെ ഉണ്ട് ഞാൻ ഒരു വാചകം കൂടി പറഞ്ഞു അവസാനിപ്പിക്കുന്നു ശരി ശരി നിങ്ങൾ എന്ന് ആ ഞാൻ പറഞ്ഞത് ഒരു ചർച്ച നാം ചർച്ചയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചാണ് സംവദിക്കുന്നത് അങ്ങനെ സംവദിക്കുന്ന സമയത്ത് ഇഷ്ടമില്ലാത്ത നേതാക്കന്മാരെ മുഴുവൻ ആക്ഷേപിച്ച് അവരുടെ മക്കളൊക്കെ കോർപ്പറേറ്റ് അങ്ങനെ പോയി ഇങ്ങനെ പോയി ശ്രീകോപാല നാണയത്തിൽ പറയാൻ എനിക്കുണ്ടാവും പ്രമോദ് മഹാജൻ കൊല്ലപ്പെട്ടത് എങ്ങനെ ചോദിച്ചാൽ അതിന്റെ കാരണം ചോദിച്ചാൽ ബി ജെ പി നേതാവ് എന്തു ശ്രീകോപാലും പ്രസംഗിച്ച് ആ ശരി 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 അല്ല ബിനീഷ് കൊടിയേരിയും ബിനോയ് കൊടിയേരിയും ഏത് സർവകലാശാലയിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടറേറ്റ് ആണ് നേടിയെന്ന് എനിക്കറിയില്ല പിന്നെ പറഞ്ഞുപോയ ചില വാക്കുകൾ പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കേൾക്കുമ്പം നീരസം ഉണ്ടാവും പറഞ്ഞുപോയത് എവിടെയാണെന്നൊക്കെ സ്വയം ചിന്തിച്ചാൽ മതി പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങളൊക്കെ ഇത് അറിയുന്നത് പത്രമാധ്യമങ്ങൾ മുഴുവനും തെറ്റാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ ഞാൻ മാത്രം കേമൻ എന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ വിചാരിക്കാം ഞങ്ങളൊക്കെ പാവങ്ങൾ പത്രങ്ങൾ വായിച്ചും മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ വായിച്ചും ഒക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഒരു കാര്യം ഞാനെ ഞാനേ സംസാരിക്കും നിങ്ങൾ പറയുമോ നിങ്ങൾ ഞാൻ മിണ്ടിയിട്ടില്ല രണ്ടാമത്തെ വ്യക്തിപരമായി പറഞ്ഞു പറഞ്ഞത് മാന്യം ോട്ട് വേണ്ടി പറയും ഇവിടെയോ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞല്ലേ പറഞ്ഞിട്ടില്ലേ പോലെ

അത് അത് കേൾക്കാം എന്നോട് മൂന്ന് അവസാനിപ്പിക്കുകയാണ് നന്ദി ശ്രീ രാജ്മോണിത്താൻ ശ്രീ സ്വരാജ്